നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് വെറും 3 വഴികളിലൂടെ നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കുവാനായി ഒരു മിനിറ്റ് മാത്രം ഒരു ദിവസത്തിൽ നമ്മൾ നമ്മുടെ സമയത്തെ മാറ്റിവെക്കേണ്ട ഒരു ടെക്നിക്കിനെ കുറിച്ചാണ്. നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനും പണത്തെ ആകർഷിക്കുവാനും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടവരെ നമ്മൾ വിവാഹം ചെയ്യുവാനും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവർ നമ്മളോട് വന്ന് സംസാരിക്കുവാനുമായി ഒരുപാട് ടെക്നിക്കുകളെക്കുറിച്ച് നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾ കണ്ടുകഴിഞ്ഞു. അതുപോലെ തന്നെയാണ് പലരും പറയുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടും നമുക്ക് ഈ പ്രപഞ്ചം അനുഗ്രഹം തരുന്നില്ല, നമ്മൾ ചോദിച്ച കാര്യങ്ങൾ ഈ പ്രപഞ്ചം നിറവേറ്റി തരുന്നില്ല. നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനായി നമ്മൾ വിഷ്വലൈസ് ചെയ്യണമെന്ന് നമ്മുടെ പല വീഡിയോകളിലൂടെയും പറയുന്നുണ്ട്. അങ്ങനെ ചെയ്തു നോക്കുമ്പോൾ പല വിധത്തിലുള്ള ചിന്തകളാണ്, അതായത് നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു lawofattraction method പൂർത്തിയാക്കുവാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവർക്കെല്ലാം ഇന്ന് അവരുടെ മനസ്സിലെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളെ പൂർണ്ണമായും തുടച്ചു മാറ്റുവാനുള്ള ഒരു ടെക്നിക്കും കൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഏതൊരു വ്യക്തികളുടെയും ജീവിതത്തിൽ ഓരോ തരത്തിലുള്ള ലക്ഷ്യങ്ങളുണ്ടാകും. പക്ഷേ നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അതിന് പല തടസ്സങ്ങളും ഉണ്ടാകും. ഒരു സ്പോർട്സിലായിക്കോട്ടെ, അതല്ല ഒരു തൊഴിലിലായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നമുക്ക് ഉയർന്ന പദവി വേണമെന്ന് ആഗ്രഹിക്കട്ടെ, അതുമല്ല ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനും ഒരു 100,000 തടസ്സങ്ങളാണ് ഉള്ളത് എന്നെല്ലാം ആ തടസ്സങ്ങളെ മാത്രം നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എവിടേക്കാണോ ചെല്ലേണ്ടത് ആ സ്ഥലങ്ങളിലേക്ക് നമുക്ക് ഒരിക്കലും ചെല്ലുവാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് പണം സംബന്ധിച്ചുള്ള കാര്യങ്ങളും. നമുക്ക് ഒരുപാട് പണങ്ങൾ ആവശ്യമാണ്, പക്ഷെ ആ പണത്തിൻ്റെ തടസ്സങ്ങളെക്കുറിച്ച് നമുക്ക് ഒരുപക്ഷെ ഇങ്ങനെ ചെയ്താൽ നമുക്കത് സാധ്യമാവില്ലേ, ഇത് തെറ്റായ വഴിയിലൂടെ പോകുമോ എന്നെല്ലാം 100,000 തെറ്റായ ചിന്തകളും നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളും നമ്മുടെ മനസ്സിലുണ്ട് എന്നിരിക്കെ ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ട് എത്തിച്ചേരുവാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് എടുക്കേണ്ട വഴി എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം അത് എന്താണെങ്കിലും, ഞാനിവിടെ 3 കാര്യങ്ങൾ പറയാം. ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് ഒന്ന് സന്തോഷം, രണ്ടാമത് പണം, മൂന്നാമത് ആരോഗ്യം. ഈ മൂന്നുമാണ് ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ അത്യാവശ്യമായി വേണ്ടത്. ഈ മൂന്നിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ ഏതാണോ ആവശ്യം ആ ഒരു കാര്യം മാത്രം എടുക്കുക. ഇപ്പോൾ നമുക്ക് സന്തോഷമാണ് ജീവിതത്തിൽ വേണ്ടത് എന്നിരിക്കട്ടെ. ചിലർക്ക് പണമുണ്ടാകും, സന്തോഷമുണ്ടാകില്ല. ചിലർക്ക് സന്തോഷമുണ്ടാകും, പക്ഷെ പണമുണ്ടാകില്ല. ചിലർക്ക് ഇത് രണ്ടും ഉണ്ടാകും, അതായത് ആരോഗ്യമുണ്ടാവില്ല. ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ആവശ്യങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളിരിക്കുന്ന സാഹചര്യം അനുസരിച്ച് ഏത് കാര്യമാണ് ആവശ്യം, സന്തോഷമാണോ, ആരോഗ്യമാണോ, പണമാണോ, അല്ല ഇവ മൂന്നുമാണോ എന്ന് നിങ്ങൾ ആദ്യം ചിന്തിച്ചെടുക്കുക. ഇനി ആദ്യം നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് വേണ്ടത്? സന്തോഷമാണെങ്കിൽ ഈ സന്തോഷം എന്ന വാക്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിനെ ഉറപ്പിച്ചു നിർത്തുക.
അതിനുശേഷം നിങ്ങൾ ഒരു ദിവസത്തിൽ രാവിലെ ഉണർന്ന ഉടൻ തന്നെ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുന്നേ, ഈ രണ്ട് സമയമല്ലാതെ നിങ്ങൾ ഇതിന് ഇടയിൽ ഏതെങ്കിലും ഒരു സമയം എടുക്കുകയാണെങ്കിൽ അതിന് ഫലം കണ്ടെത്തുവാൻ കുറച്ച് താമസമെടുക്കും. അപ്പോൾ നിങ്ങൾ ഉണർന്ന ഉടൻ തന്നെ നിങ്ങളുടെ കട്ടിലിൽ ഇരുന്നു കൊണ്ട് കണ്ണുകൾ തുറക്കാതെ നിങ്ങൾ ഏത് കാര്യത്തിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതെന്നാൽ നിങ്ങളിപ്പോൾ ഈ മൂന്ന് കാര്യത്തിൽ ഏതെങ്കിലും ഒരു കാര്യം, നിങ്ങളുടെ തൊഴിലിൻ്റെ ആവശ്യത്തിനായിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് കൂടുതൽ ഉണ്ടാകണം, അപ്പോൾ നിങ്ങൾക്ക് പണം ആവശ്യമാണ് എന്നിരിക്കട്ടെ, നിങ്ങൾ ആ പണം എന്നുള്ളത് അല്ലെങ്കിൽ പ്രോഫിറ്റ് എന്നുള്ള വാക്കെടുക്കാവുന്നതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഉടൻ തന്നെ നിങ്ങൾ ആദ്യം ചൊല്ലേണ്ടത് ഈ പ്രോഫിറ്റ് എന്നോ അല്ലെങ്കിൽ പണം എന്നുള്ള വാക്കായിരിക്കണം. ഈ വാക്കിന് തന്നെ നമ്മൾ 10 തവണയാണ് ചൊല്ലേണ്ടത്. അതായത് ആദ്യം പണം എന്നാണ് പറയുന്നതെങ്കിൽ പണം, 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 പണം എന്നിങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് 10 തവണ പറയണം. നിങ്ങൾക്ക് ഇത്ര സെക്കൻഡ് എന്നൊന്നും നിങ്ങൾ കണക്കിലെടുക്കേണ്ട കാര്യമില്ല. ആദ്യം ഷോർട്ടായിട്ട് പറയുന്നു, പിന്നീട് കുറച്ച് എക്സ്പാൻഡ് ചെയ്ത് പറയുന്നു, വീണ്ടും നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് പറയുന്നു. അങ്ങനെ നമ്മൾ 10 തവണ ചൊല്ലുമ്പോൾ അതിൻ്റെ ആ ഒരു എക്സ്പാൻഡേഷൻ കൂടുതലായി പോവുകയാണ്, അതിൻ്റെ ഒരു നീളം കൂടുതലായി പോവുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളുടെ മനസ്സിലേക്ക് എത്തിയ ഒരു പ്രതീതി നിങ്ങൾക്കുണ്ടാകും. അതായത് ഇന്ന് നിങ്ങൾക്ക് എത്ര തുകയാണോ ആവശ്യം ആ തുക നിങ്ങളെ തേടി വന്നു എന്നായിരിക്കും നിങ്ങൾ ഈ വാക്ക് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കണ്ണുകൾ അടച്ച് ശ്രദ്ധ മുഴുവൻ ഈ പണത്തിലേക്ക് അല്ലെങ്കിൽ ആരോഗ്യം എന്നുള്ള വാക്കിലേക്ക് അല്ലെങ്കിൽ സന്തോഷം എന്നുള്ള വാക്കിലേക്ക് മാത്രം ഒതുക്കിക്കൊണ്ട് നിങ്ങൾ 10 തവണ നിർത്തി സമാധാനത്തോടു കൂടി നിങ്ങൾ ചൊല്ലുക. ഇതുപോലെ തന്നെ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേയും നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ ചൊല്ലുമ്പോൾ നിങ്ങളുടെ ആഴ് മനസ്സിൽ, അതായത് ഉപബോധ മനസ്സിൽ ഈ വാക്ക് പതിഞ്ഞു കിടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ 3 വാക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ വേറെ ആരെങ്കിലും കുറിച്ച് ഒരു തെറ്റായ ചിന്ത വരികയാണ്, നിങ്ങളുടെ മനസ്സിൽ പലതരത്തിലുള്ള തെറ്റായ ചിന്താഗതികൾ ഉണ്ട് എന്നിരിക്കട്ടെ, ആ ചിന്തകൾക്ക് ഓപ്പോസിറ്റായിട്ടുള്ള വാക്ക് നിങ്ങൾ ഇതുപോലെ വെറും 10 മിനിറ്റ് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ചൊല്ലിയാൽ നമ്മുടെ ആ മനസ്സിലെ ചിന്ത, അതായത് നെഗറ്റീവായിട്ടുള്ള ചിന്ത മാറി പകരം നമുക്ക് പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ വരുന്നതായിരിക്കും. നിങ്ങൾ ഇതൊന്ന് ശ്രമിച്ചു നോക്കുക. ശ്രമിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ, അതായത് ഏതൊരു lawofattraction മെത്തേഡുകളും നമ്മൾ തുടരെ തുടരെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ അതിന് പെട്ടെന്ന് ഫലം ലഭിക്കുകയുള്ളൂ. ഒരു ദിവസത്തിൽ 1 മിനിറ്റ് മാത്രമാണ് ഞാൻ വെറും ഈ ഒരു വാക്കുകൾ 10 തവണ ചൊല്ലുവാനായിട്ട് പറയുന്നത്. അപ്പോൾ തന്നെ നമ്മൾ തുടർച്ചയായി ഇതുപോലുള്ള ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച ആ ഒരു പോയിന്റിലേക്ക് നമ്മളെ കൊണ്ട് എത്തുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ലക്ഷ്യം അത് എന്താണോ അത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഉദാഹരണം, നമ്മളൊരു സ്പോർട്സിലായിട്ട് കാര്യത്തിന് പോവുകയാണെങ്കിലും നമ്മൾ ആദ്യത്തെ ആ ഒരു സമ്മാനം നമ്മൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള കടമ്പകൾ കടക്കേണ്ടി വരും. പക്ഷേ നിങ്ങളുടെ ചിന്താഗതികൾ മുഴുവൻ ആ ആദ്യം നിങ്ങൾ പ്രൈസ് മണി അല്ലെങ്കിൽ പ്രൈസ് സമ്മാനം വാങ്ങിക്കുന്ന ആ ഒരു പോയിന്റിലായിരിക്കണം നിൽക്കേണ്ടത്. അത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എത്രമാത്രം സന്തോഷമുണ്ടാകുമോ ആ ഒരു സന്തോഷമായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത് ഒഴികെ നിങ്ങൾക്ക് ഇത്ര കടമ്പകളുണ്ട്, ഇത് ഞാൻ എങ്ങനെ കടന്ന് മുന്നോട്ട് പോകുമെന്നുള്ള ആ ഒരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകരുത്. ഇതുപോലെ തന്നെ തൊഴിൽ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്കൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് തൊഴിലിൽ ഉയർച്ച ഉണ്ടാകണമെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഏത് പൊസിഷനിലേക്കാണോ എത്തേണ്ടത് ആ ഒരു ചിന്താഗതിയായിരിക്കണം നിങ്ങളുടെ മനസ്സിലൂടെ സദാസമയം പോയിക്കൊണ്ടിരിക്കേണ്ടത്. അതൊഴികെ എപ്പോഴെങ്കിലും ഈ തൊഴിൽ നഷ്ടമായാൽ ഞാൻ എന്തു ചെയ്യും എന്നുള്ള ആ ഒരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അവിടെ തന്നെ നമ്മൾ തോറ്റു പോവുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ എന്നുള്ള കാര്യം. ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുള്ള വ്യക്തികൾ എപ്പോഴും ആ ഒരു കാര്യത്തിലേക്ക് മാത്രമേ ചിന്ത കൊണ്ടുപോകുവാൻ പാടുള്ളൂ. അതല്ലാതെ ഇതിനിടയിൽ വരുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ആ ഒരു സന്തോഷം പോലും നമുക്ക് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. അതായത് നമ്മൾ നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ അതിനിടയിൽ വരുന്ന ആ ഒരു കടമ്പകളെയെല്ലാം അതിജീവിക്കുവാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്നെല്ലാം മുന്നോട്ട് പോകുവാനായിട്ട് ഈ പ്രപഞ്ചം തന്നെ നമുക്ക് പല വിധത്തിലുള്ള വഴികൾ പറഞ്ഞു തരുന്നതായിരിക്കും. കാരണം എന്തെന്നാൽ നമ്മൾ ഈ പ്രപഞ്ചത്തെയാണ് വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ ഈ പ്രപഞ്ചം നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിലേക്ക് നിങ്ങളെ കൊണ്ട് എത്തിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നതായിരിക്കും. ആ പ്രപഞ്ചത്തിന്റെ പരിശ്രമത്തോടൊപ്പം നമ്മളും പരിശ്രമിക്കേണ്ടതാണ്. മാത്രമല്ല, ഈ പ്രപഞ്ചത്തെ നിങ്ങൾ എത്രയും അതിശക്തിയായിട്ട് വിശ്വസിക്കുന്നുവോ അത്രയും വേഗത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും ആരോഗ്യസ്ഥിതി മോശമാണ് എന്ന് കരുതിയിരിക്കാതെ എന്നെക്കൊണ്ട് സാധിക്കുമെന്നുള്ള ചിന്താഗതിയോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാനും ഈ ജീവിതം സന്തോഷകരമാക്കുവാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളുള്ള ഒരുപാട് വ്യക്തികളുണ്ടാകും. അവരിലേക്കും കൂടി ഈ ഒരു വീഡിയോ നിങ്ങൾ എത്തിക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.